Pathanamthitta KSRTC സ്റ്റാൻഡിന് സമീപം ദമ്പതികൾക്ക് നേരെ പോലീസിന്റെ ക്രൂരമർദ്ദനം. വഴിയരികിൽ വിശ്രമിക്കാനായി വാഹനം നിർത്തിയപ്പോൾ മർദ്ദിച്ചുവെന്നാണ് പരാതിക്കാർ പറയുന്നത്. ആള് മാറിയാണ് മർദ്ദിച്ചതെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും നൽകി. വിഷയത്തിൽ DIG ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. നമുക്ക് പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
11 മണിയാകുമ്പോഴത്തേക്കിനും KSRTC bus stand അവിടെ നിൽക്കുക. അവിടെ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് എന്താ സംഭവം, ഞങ്ങൾ സാധാരണ നമ്മളെല്ലായിടത്തും ഇങ്ങനെ പോയി വരിക, കേരളത്തിലെ മിക്ക സ്ഥലത്തും ഇങ്ങനെ സഞ്ചരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നു. ഒരു പ്രകോപനം കേട്ടാ ഒരു വണ്ടി പോലീസ് ഇങ്ങോട്ട് വരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ലാത്തി എടുത്ത് അങ്ങ് അടിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഇതെന്താണെന്ന് പോലും ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ടൈം കിട്ടുന്നില്ല. എൻ്റെ വൈഫുണ്ട് കൂടെ. അപ്പം ഞാൻ പറഞ്ഞ് ലേഡീസ് ഉണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് പോലും അവരങ്ങ് തല്ലി. ഞങ്ങൾ ഓടിപ്പോയി അങ്ങ് വീണ്. ഞാനും അവളും കൂടെ വീണപ്പോഴത്തേക്കിങ്ങനെ വീണടുത്ത് വെച്ച് അങ്ങ് അടിച്ചു വരിക. ഞങ്ങൾ എൻ്റെ തലക്കിലടിച്ച്, വൈഫിൻ്റെ കൈക്കിലടിച്ച്, അവളുടെ കൈ എല്ലിന് പൊട്ടലുണ്ട്, ഷോൾഡറിന് പൊട്ടലുണ്ട്. ഞങ്ങൾക്കിവിടെ സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അവരെന്നിട്ട് അങ്ങ് പോയി. ഞങ്ങളന്നാ അവിടെ അടി കൊണ്ട് കടന്ന് തല പൊട്ടി ചോര ഒഴിച്ചെന്ന് പറഞ്ഞാൽ അവർ മൈൻഡ് ചെയ്തില്ല ഞങ്ങളെ. അവരങ്ങ് പോവുകയും ചെയ്തു. എന്താ സംഭവിച്ചത് ഞങ്ങൾ അറിയത്തില്ല. ഞങ്ങൾ ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ഇതുപോലൊരു സാഹചര്യം ഞങ്ങൾ ഇതുവരെ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുക.
ഇവര് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് അന്നേരം അങ്ങ് അടിച്ച് താഴെ അടിച്ച്.
വനിതാ പോലീസുകാർ വല്ലതും ഉണ്ടായിരുന്നോ?
വനിതാ പോലീസ് ഇല്ലായിരുന്നു, വനിതാ പോലീസ് ഇല്ലായിരുന്നു.
ഇല്ല,
അപ്പൊ ഈ സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ അവർ ഈ ആമ്പിള്ളേർ ചേർന്ന് നിന്നത്.
അവനവിടെ സൈഡിൽ നിൽക്കുകയായിരുന്നു.
ആമ്പിള്ളേർ ചേർന്ന് നിന്നതന്നെ അവർക്ക് സംരക്ഷണം കൊടുക്കണമല്ലോ. ഇത്ര അങ്ങനെ ഓടി വന്നതാണ്.
പിന്നെ ഇങ്ങോട്ടേക്ക്
അത് ശരിയല്ലല്ലോ എന്നാണ്. അപ്പൊ അത്
നല്ല തലയ്ക്ക് പൊട്ടൽ വല്ലതും ഉണ്ടോ?
തലയ്ക്ക് പൊട്ടലുണ്ട്.
തലയ്ക്ക് പൊട്ടലുണ്ട്, തലയ്ക്ക് പൊട്ടലുണ്ട്. ബ്ലഡ് ഭയങ്കരമായിട്ട് ഇതാവുമായിരുന്നു. ഇത് ആള് വന്നിട്ടുണ്ട്, സ്പ്ലിറ്റ് ആവുമായിരുന്നു, ഭയങ്കരമായിട്ട് ചെയ്യുമായിരുന്നു, ഇങ്ങനെ പമ്പ് ചെയ്യുമായിരുന്നു, അത്രയും ബ്ലഡ് ആകും.
അപ്പൊ കൊച്ചി എന്ന് പിടിച്ച് എഴുന്നേറ്റ് പിടിച്ച് അപ്പോഴത്തേക്കിന് അവിടെ ഒരുത്തനായിട്ട് അടിച്ച് അവള് പാവാട തട്ടി അവനെ കൊണ്ട് വീണ്.
പോലീസുകാരടിച്ച്.
ആ പോലീസുകാരടിച്ച് അടിച്ച് ഇവിടെ അടിച്ച്.
ഞങ്ങളൊന്ന് അന്വേഷിച്ചോട്ടെ. നിങ്ങൾ ആദ്യം എന്നെ വഴിവിട്. ഇപ്പോൾ ഒന്നും പറയാനില്ല, കേസ് അന്വേഷിക്കട്ടെ. മൊഴി എടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. അതെ അതെ, ഉറപ്പായിട്ടും.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട്. പ്രവീൺ, പത്തനംതിട്ട SI അടക്കമുള്ളവരാണ് ഇവരെ മർദ്ദിച്ചതെന്നാണ് ആരോപണം. എന്താണ് സംഭവം? എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? എന്തിനാണ് പോലീസുകാർ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ്, ആരാണെന്ന് അറിയുന്നതിന് മുമ്പ് ലാത്തിയെടുത്ത് അടിച്ചത്? എന്തായിരുന്നു പ്രകോപനം പ്രവീൺ?
അരുൺ, ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമാണ് പത്തനംതിട്ട KSRTC സ്റ്റാൻഡിന് സമീപം ഈ ഒരു അതിക്രമം നടന്നത്. അത് പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു പെരുമാറ്റം വന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായിട്ടുള്ളൊരു കാര്യം. ഇന്നലെ അടൂർ ഭാഗത്തു നിന്നും പത്തനംതിട്ട വഴി മുണ്ടക്കയത്തേക്ക് പോവുകയായിരുന്ന ഒരു സംഘം, അവർ ട്രാവലറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അവർ പത്തനംതിട്ട ടൗണിൽ ഈ വാഹനം നിർത്തുകയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ, അവർക്ക് ടോയ്ലറ്റ് സംവിധാനം വേണമായിരുന്നു, അതിനുവേണ്ടിയാണ് ആ വാഹനം അവിടെ നിർത്തിയത്. അപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ ട്രാവലറിന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം പെട്ടെന്ന് പോലീസ് ജീപ്പ് വരികയും പോലീസുകാർ അതിൽ നിന്നും ഇറങ്ങി ഇവരെ ഒരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയുമായിരുന്നു. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്, അവിടെ ഇന്നലെ ഈ ട്രാവലർ പാർക്ക് ചെയ്ത സ്ഥലത്തിന് സമീപം ഒരു ബാറുണ്ട്. ആ ബാറിൽ ഇന്നലെ ഏതാനും ആളുകൾ ചെന്ന് രാത്രി മദ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഒരു വിഷയമുണ്ടാക്കിയിരുന്നു. അതിനെ തുടർന്ന് ബാറിലെ ജീവനക്കാർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് അങ്ങോട്ടേക്ക് എത്തി. അപ്പോൾ പോലീസ് അവിടെ വന്ന സമയത്താണ് ഈ ട്രാവലർ വാഹനവും ഒപ്പം തന്നെ ഈ സ്ത്രീകൾ ഉൾപ്പെടെ ആളുകളും അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവരോടൊന്നും ചോദിക്കാതെ തന്നെ ഒരുപക്ഷെ പോലീസ് തെറ്റിദ്ധരിച്ചുകൊണ്ട് അടിച്ചതായിരിക്കാമെന്നാണ് മേലുദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തിൽ 3 ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുണ്ടക്കയം സ്വദേശിയായിട്ടുള്ള ശ്രീജിത്ത്, ഒപ്പം തന്നെ ഭാര്യ സിത്താര, അവരുടെ ബന്ധു ഷിജിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. അവർ മൂന്നുപേരും ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവരെ അല്പസമയം മുമ്പ് പത്തനംതിട്ട DYSP Nandakumar കണ്ടിരുന്നു. അവരിൽ നിന്നും വിശദമായിട്ടുള്ള മൊഴി എടുത്തിരുന്നു. ഇന്നലെ രാത്രി എന്താണ് സംഭവിച്ചത് എന്ന് ആ പരിക്കേറ്റ 3 പേരും മൊഴി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവിയോട് DIG report തേടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ രാത്രി നടന്ന ഈ സംഭവത്തിൽ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും ഒപ്പം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, പ്രാഥമികമായി പറയുന്നത് പോലീസ് ആളുമാറി അടിച്ചതെന്നാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അവിടെ വഴിയരികിൽ നിൽക്കുന്ന സമയത്ത് വനിതാ പോലീസ് ഇല്ലാതെ ഒരു പറ്റം ഒരു ജീപ്പിൽ നിറയെ പോലീസുകാർ അങ്ങോട്ടേക്ക് വരികയും ഒരു പ്രകോപനവുമില്ലാതെ ലാത്തി കൊണ്ട് തലയ്ക്കുൾപ്പെടെ അടിക്കുകയും ചെയ്തതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ജില്ലാ പോലീസ് മേധാവിയും ഒപ്പം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ CPIM ഇടപെട്ടിട്ടുണ്ട്. CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം അല്പസമയം മുമ്പ് പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ വേണമെങ്കിൽ മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് കണ്ട് പരാതി സമർപ്പിക്കുമെന്നുള്ളതാണ്. ജില്ലാ പോലീസ് മേധാവിയോട് അടിയന്തരമായി ഈ വിഷയം അന്വേഷിക്കാൻ CPIM ജില്ലാ നേതൃത്വവും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ
അല്പസമയത്തിനകം യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമരവും ഇപ്പോൾ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്കുണ്ട്. ജില്ലാ പ്രസിഡന്റിനുണ്ട്. യൂത്ത് കോൺഗ്രസും സമരത്തിലേക്കാണോ പോകുന്നത്?
അതെ, ഇപ്പോൾ തന്നെ സ്റ്റേഷൻ ഉപരോധിക്കാൻ പോവുകയാണ്. യാതൊരു വിധമായിട്ടുള്ള വിട്ടുവീഴ്ചകൾ അതിനകത്ത് തരാറില്ല. പിന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് CPMന്റെ ജില്ലാ സെക്രട്ടറി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടെന്ന്. അദ്ദേഹം എത്ര പ്രാവശ്യം ഇങ്ങനെ ഇടപെടും? ആള് മാറി നിരന്തരമായിട്ട് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ മർദ്ദിക്കുക. ഇപ്പോൾ വിരോധാഭാസമായ ഒരു കാര്യം, ഇന്നലെ അവർ ബാറിന് മുന്നിൽ നിന്നതുകൊണ്ടാണ് ഇവരെ ആ സ്ത്രീകളെ അടക്കം എടുത്തിട്ട് അടിച്ചതെന്നാണ് SIയും ബാക്കിയുള്ളത്. നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് 6ഓളം വരുന്ന പെട്രോളിങ്ങിന് പോയ പോലീസുകാർ മുഴുവൻ വെള്ളം അടിച്ചിട്ടാണ് അവിടെ ചെന്നത്. അത് മാത്രമല്ല, ഈ 6 പേരെയും പുറത്താക്കാതെ യൂത്ത് കോൺഗ്രസ് ഒരടി ആ സ്റ്റേഷനിൽ നിന്ന് മാറുന്ന യാതൊരു വിധമായിട്ടുള്ള കാര്യങ്ങളുമില്ല.
യൂത്ത് കോൺഗ്രസും പ്രധാനമായി ആരോപിക്കുന്നത് പോലീസ് സംഘത്തിലുണ്ടായിരുന്നവരും മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇത് സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോകുന്നുണ്ട്. ഏതായാലും DIG ജില്ലാ പോലീസ് മേധാവിയോട് ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇപ്പോൾ പരിക്കേറ്റ 3 പേരും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അരുൺ.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ട KSRTC സ്റ്റാൻഡിന് സമീപത്ത് വിശ്രമിക്കുകയായിരുന്ന കാറിൽ വിശ്രമിക്കുകയായിരുന്ന ദമ്പതികളെയാണ് പോലീസ് വന്ന് അതിക്രൂരമായി മർദ്ദിച്ചത് എന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പരാതി. അതിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസും പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. CPM ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നല്ലൊരു പണി വരുന്നുണ്ട് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്കെന്ന് മനസ്സിലാക്കുന്നു. DIG report തേടിയിട്ടുണ്ട്.